ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത് നമുക്ക് പയർ കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ വേനൽക്കാല കൃഷിയിൽ പ്രാധാന്യമുള്ളതും എന്നാൽ വളരെയേറെ വിളവ് ലഭിക്കുന്നതുമായ ഒരു കൃഷി രീതിയാണ് പയർ കൃഷി. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്ന ഈ ഒരു കൃഷി ഇപ്പോൾ വളരെ കുറവാണ്. പയർ ചെടിക്ക് ഇടയ്ക്കിടെ വരുന്ന അസുഖം, അതായത് കീടരോഗബാധ തന്നെയാണ്. അപ്പോൾ കീടരോഗബാധകളൊന്നുമില്ലാതെ നമുക്ക് പയർ കൃഷി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ പ്രോത്സാഹനങ്ങളുമാണ് ഈ ചാനലിൻ്റെയും നമ്മളുടെയും വിജയം. അതുപോലെ കൃഷി രീതികൾ അറിഞ്ഞൂടാത്ത നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഞാൻ എൻ്റെ പറമ്പിൽ നട്ടു വളർത്തിയിരിക്കുന്ന പയർ ചെടിയാണ്. വളരെ നല്ലതുപോലെ തന്നെയാണ് ഇത് വളർന്നു വരുന്നത്. അതുപോലെ തന്നെ ഇത് പൂക്കണ്ണി കുത്തി കാ തുടങ്ങിയതേ ഉള്ളൂ. ഈ പയറെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ ഒരു റിച്ച് സോഴ്സാണ്. നമ്മുടെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഇഷ്ടം പോലെ വെറൈറ്റി പയർ വിത്തുകൾ നമ്മുടെ കാർഷിക സർവകലാശാലകളിൽ ലഭ്യമാണ്. ഉദാഹരണത്തിന് ശാരിക, മാലിക, വൈജയന്തി, അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റികൾ. ഇതെല്ലാം തന്നെ വേനൽക്കാല കൃഷിക്ക് അനുയോജ്യമായ പയർ വിത്തിനങ്ങളാണ്. ഈ വൈജയന്തി എന്ന് പറയുന്ന പയറിൻ്റെ കായെന്ന് പറഞ്ഞാൽ ഒരു അടഞ്ഞ വയലറ്റ് കളർ കായാണ്. എന്നാൽ ലോല എന്ന ഇനം നല്ല നീളവും അതുപോലെ തന്നെ തുമ്പറ്റം ചുമപ്പുമായിരിക്കും. പയർ കൃഷി ചെയ്യുമ്പോൾ പയറിന് ഒട്ടും പുളിരസമില്ലാത്ത മണ്ണാണ് പയർ കൃഷിക്ക് അനുയോജ്യം. അതുപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലവുമായിരിക്കണം. അതിനായി നമ്മുടെ പറമ്പിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുത്ത ശേഷം നല്ലതുപോലെ മണ്ണ് ഇളക്കണം. ആ മണ്ണിലേക്ക് ഒരു സെൻറ്റിന് 2.5 കിലോ എന്ന അളവിൽ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മണ്ണുമായി ഇളക്കിയിരിക്കണം. എന്നാൽ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ 40 ഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെറിയ നനവും കൊടുത്തിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാവൂ. മണ്ണിൽ പയർ ചെടി നടുന്ന സമയത്തും ഒരു കാരണവശാലും മണ്ണ് കിളച്ചിളക്കിയ ശേഷം അതിന് മുകളിലേക്ക് കുമ്മായപ്പൊടി വിതറിയിട്ട് അങ്ങനെ ഇട്ടേക്കാൻ പാടില്ല. ഉണങ്ങിക്കിടക്കുന്ന തറയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നല്ലതുപോലെ വെയിലടിച്ച് ഉണങ്ങി മുരണ്ട് കിടക്കുന്ന തറയാണ് എന്നുണ്ടെങ്കിൽ ആ മണ്ണിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ആദ്യം ഒഴിച്ച് ചെറിയൊരു നനവ് ആയതിനു ശേഷം മാത്രമേ കുമ്മായപ്പൊടി വിതറി നല്ലതുപോലെ ഇളക്കാവൂ. അതിനുശേഷം ഈ കുമ്മായപ്പൊടി നല്ലതുപോലെ മണ്ണിൽ ഇളവിച്ചേരത്തക്ക വിധത്തിൽ ചെറിയ കൈക്കോട്ടോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ ഇതിന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളവും കുടഞ്ഞു കൊടുക്കണം. അതായത് ചെറിയൊരു നനവ് ഇത് നമ്മൾ കൃഷി 14 ദിവസം വരെ, അതായത് 15-ന്റെ അന്നാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഈ 14 ദിവസം വരെ നമുക്ക് ചെറിയൊരു നനവോടുകൂടി തന്നെ ഇട്ടേക്കുകയും വേണം. പറ്റുമെങ്കിൽ ഒരു 5ഓ 6ഓ 7ഓ ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ കുമ്മായം ട്രീറ്റ് ചെയ്ത് നമ്മൾ 14 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിലും കൃഷി ചെയ്യാവൂ. ഇനി 15-ാമത്തെ ദിവസം നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം, അതായത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, ഇത് ഒന്ന് മാത്രം ഉപയോഗിക്കാൻ പാടില്ല. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് തന്നെ ഉപയോഗിക്കണം. അതാണ് പയർ കൃഷിക്ക് ഏറ്റവും നല്ലതും. അതുപോലെ തന്നെ ചെടികൾക്ക് നിമാവിര, അതുപോലെ തന്നെ വേര് മൂട് ചീയൽ എന്ന അസുഖമൊക്കെ വന്ന് അതുപോലെ തന്നെ വാട്ടരോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഒരു 75 മില്ലി വെള്ളത്തിൽ, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 25 ഗ്രാം സൂഡോമോണസ് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിൽ തൈകൾ മുക്കി വെച്ച് വേണം നമ്മൾ ചെടി നടാൻ. അതുപോലെ പയർ വിത്തുകൾ നമ്മൾ നേരിട്ട് മണ്ണിലേക്കാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ 75 മില്ലി വെള്ളത്തിൽ ഒരു 25 ഗ്രാം സൂഡോമോണസ് കലക്കി അതിൽ നമ്മൾ നേരത്തെ നടാനായിട്ടെടുത്തിട്ടുള്ള പയർ വിത്തുകൾ അതിൽ ഒരു ദിവസം ഫുള്ള് മുക്കി വെച്ചതിന് ശേഷം പിറ്റേന്നെടുത്ത് അതിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് വെച്ചിരുന്നാൽ മതി. നനഞ്ഞ ഒരു തുണിയിൽ, അത് വൃത്തിയുള്ള തുണിയായിരിക്കണം. മറ്റ് ഫംഗസോ കീടങ്ങളോ ഒന്നും ഉണ്ടാവരുത് അതിൽ. അതിനുശേഷം ഈ വിത്തുകൾ മുള പൊട്ടിയതിന് ശേഷം മാത്രം നടുക. ഇതുപോലെ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ വിത്തുകൾ നട്ടു കഴിഞ്ഞാൽ ചെടിക്കുണ്ടാവുന്ന കരിമ്പൂപ്പ് എന്ന് പറയുന്നൊരസുഖമുണ്ട്. അതായത് ചെടിയുടെ ഇലകളിൽ ഒരു കറുത്ത പുള്ളിക്കുത്ത് പോലത്തെ കുത്തുകുത്തായിട്ട് വന്ന് നമ്മുടെ ചെടിയുടെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. ഇത് ലേറ്റസ്റ്റ് സ്റ്റേജസിലാണ് കൂടുതലായി വരുന്നത്. ഈ അസുഖങ്ങളൊക്കെ ചെടിക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് സൂഡോമോണസ് ലായനിയിൽ നമ്മൾ വിത്തുകൾ കുതിർത്ത് വെക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ പയറിൽ അടങ്ങിയിരിക്കുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ നമുക്ക് ധാരാളം കിട്ടണമെങ്കിൽ പൊടിഞ്ഞ കാലിവളങ്ങൾ, അതായത് ജൈവവളങ്ങൾ ധാരാളമായി ചെടിക്ക് കൊടുക്കണം. ജൈവവളമെന്ന് പറഞ്ഞാൽ ഏത് തരം ജൈവവളവും നമുക്ക് പയർ ചെടിക്ക് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം, അതുപോലെ തന്നെ പൊടിഞ്ഞ കോഴിക്കാഷ്ടം, പൊടിഞ്ഞ ചാണകപ്പൊടി ഇവയൊക്കെ നമുക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് പച്ചില വളവും കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വളപ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് യാതൊരുവിധ കീടരോഗങ്ങളോ ഒന്നും ഉണ്ടാവാതെ നല്ല പുഷ്ടിയോടെ ചെടികൾ വളർന്നു വരികയും നല്ല കായ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ വല്ല രോഗങ്ങളും കീടരോഗങ്ങളും ഒക്കെ ബാധിച്ച തോട്ടങ്ങളിൽ നിന്നുള്ള വിത്തുകൾ നമ്മൾ വാങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഇങ്ങനെയുള്ള വിത്തുകൾ വാങ്ങാൻ വിശ്വസനീയമെന്ന് പറയുന്നത് കാർഷിക സർവകലാശാലയുടെ വിത്തുകളാണ്. അതുപോലെ തന്നെ നമ്മൾ വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വേനൽക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ വേനൽക്കാല കൃഷിക്ക് അനുയോജ്യമായ വിത്തുകൾ, അതായത് ഏറ്റവും നല്ല വിത്തെന്ന് പറഞ്ഞാൽ ലോലയാണ്. ഈ ലോല എന്ന് പറയുന്ന വിത്ത് നമുക്ക് വേനൽക്കാല കൃഷിക്ക് വളരെ അനുയോജ്യമായ വിത്താണ്. അതാവുമ്പോൾ നമുക്ക് നല്ല ഉൽപ്പാദനവും കിട്ടും, നല്ല നീളമുള്ള പയറാണ്, നല്ല ഭംഗിയുമാണ് കാണാൻ. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ വിത്തുകൾ നടുന്നതാണ്. വിത്തുകൾ നടുമ്പോൾ തടത്തിൽ ഒരു 20 സെൻറ്റിമീറ്ററെങ്കിലും അകലത്തിൽ വേണം വിത്തുകൾ നടാൻ. ഇത് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് തിക്കായിട്ട് വളർന്ന് ഇലകൾ കൂടുതലുണ്ടാവും. ഇലകൾ കൂടുതലുണ്ടാകുമ്പോൾ നമ്മളെ ചെടിക്ക് നല്ലവണ്ണം സൂര്യപ്രകാശം എല്ലായിടത്തും കിട്ടില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് 20 സെൻറ്റിമീറ്ററെങ്കിലും ചെടികൾ തമ്മിൽ അകലമുണ്ടായിരിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പയർ ചെടി എന്ന് പറയുന്നത് രാസവളത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ 1 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ പയർ കൃഷി ചെയ്തിരിക്കുന്നതെങ്കിൽ 1 കിലോ ഫാക്ടംഫോസും 1/2 കിലോ പൊട്ടാഷും ഇത് നമുക്കൊരു 10 ദിവസത്തെ ഇടവേള സമയങ്ങളിൽ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ കൊടുത്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഉൽപ്പാദനം കൂട്ടാൻ പറ്റും. അതായത് വിളവ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. നമ്മുടെ ചെടിക്ക് പൊട്ടാഷ് എന്ന് പറയുന്ന വളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ മാത്രമേ നമുക്ക് അതിൽ നിന്ന് നല്ലതുപോലെ വിളവ് കിട്ടൂ. അത് കഴിഞ്ഞ് വരുന്ന പയറുകൾ, അതായത് രണ്ടാമത് വരുന്ന പയറുകളൊക്കെ ചുക്കിച്ചുളിഞ്ഞ് അതുപോലെ തന്നെ കനമില്ലാതെ ഒരുമാതിരി വികൃത രൂപമായി മാറും. പയർ കൃഷിയിൽ നമ്മൾ പ്രധാനമായും നോക്കേണ്ടത് കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസിയാണ്. കാൽസ്യം ഡെഫിഷ്യൻ്റ് ആവാതിരിക്കാൻ വേണ്ടി ആദ്യമേ തന്നെ നമ്മൾ കുമ്മായപ്പൊടി നല്ലതുപോലെ മണ്ണിൽ ചേർത്തിളക്കി കൊടുക്കണം. പൊട്ടാഷ് ഡെഫിഷ്യൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ 10 ദിവസങ്ങളിലും പൊട്ടാഷും ചേർത്ത് കൊടുക്കണം. അതായത് ഒരു പയർ ചെടിക്ക് 10 ഗ്രാം എന്ന അളവിൽ ചെടി പൂവിട്ട് കഴിഞ്ഞാൽ ആ ചെടിക്ക് 10 ദിവസം കൂടുമ്പോൾ കിട്ടിയിരിക്കണം. അതുപോലെ നമ്മളെ ചെടിക്ക് കീടരോഗബാധയൊന്നും ഉണ്ടാവാതിരിക്കാനായി നമ്മൾ എവിടെയാണോ ചെടി നടുന്നത് അതിന് ഒരാഴ്ചയ്ക്ക് മുൻപേ നമ്മൾ ആ നടുന്ന സ്ഥലത്ത് ചെറിയ കുഴികളെടുത്ത് അതിൽ പെരയിലത്തിൻ്റെ ഇലയോ ആര്യവേപ്പിൻ്റെ ഇലയോ ഇട്ട് മൂടി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെടികൾ നടാവൂ. ഇത് ഒരു സെൻറ്റിലേക്കാണെങ്കിൽ 50 കിലോഗ്രാം എന്ന അളവിൽ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കീടരോഗബാധകളെ പ്രതിരോധിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളെ ചെടിയെ ആക്രമിക്കുന്ന ഒരു കീടമാണ് ചിത്രകീടം. ഇതിനെ നമുക്ക് തുരത്താനായിട്ട് 5 മില്ലി വേപ്പെണ്ണയും 1 ഗ്രാം ബാർ സോപ്പും 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സ്പ്രേ ചെയ്യേണ്ടത് രാവിലെ 6 മണി മുതൽ 8 മണി വരെയുള്ള സമയങ്ങളുടെ ഇടവേളകളിലാണ്. ഈ സമയങ്ങളിൽ നമ്മൾ ചെടിയിലേക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ചിത്രകീടത്തിൻ്റെ ആക്രമണം നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കും. അടുത്തതായി നമ്മളെ പയർ ചെടിയെ ആക്രമിക്കുന്ന ഒരു പ്രധാന ശത്രു എന്ന് പറയുന്നത് ചാഴിയാണ്. ഈ ചാഴിയുടെ ആക്രമണം തടയാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നേരത്തെ പറഞ്ഞ അതേ വേപ്പെണ്ണ എമർഷൻ തന്നെയാണ്. ഇത് വലിയ ചിലവൊന്നുമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരാഴ്ചയിൽ 2 തവണയൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ പയർ ചെടിയുടെ പ്രധാന ശത്രു എന്ന് പറയുന്ന മുഞ്ഞയാണ്. ഇതിൻ്റെ ആക്രമണം തടയാൻ നമുക്ക് പ്രധാനമായും വേണ്ടതെന്ന് പറഞ്ഞാൽ ബിവേറിയയാണ്. ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന അളവിൽ മിക്സ് ചെയ്ത് നല്ലതുപോലെ കലക്കി ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഇലപ്പേൻ, അതായത് ഏഫിഡ്സിനെ നമുക്ക് പൂർണ്ണമായും മാറ്റാം, മുഞ്ഞയെ. അതുപോലെ തന്നെ നമ്മളെ പയർ ചെടിയുടെ ഉൽപ്പാദനം കൂട്ടാൻ, അതായത് വിളവ് കൂട്ടാനുള്ള ഒരു കുറുക്ക് വഴി എന്ന് പറയുന്നത് ചെടിയുടെ ഇലകൾ ധാരാളം നിറയുകയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇല കട്ട് ചെയ്തതിന് ശേഷം വല്ല ജൈവസ്ലറിയോ മറ്റോ ആക്കി മാറ്റാനോ അല്ലെങ്കിൽ തോരൻ വയ്ക്കാനോ ഒക്കെ ഇതെടുക്കാം. അതിലൂടെ നമുക്ക് ചെടികളിലെ കാർബൺ നൈട്രജൻ അനുപാതത്തെ ക്രമീകരിക്കാനും സാധിക്കും. ഇതിലൂടെ നമുക്ക് നല്ല വിളവ് നേടുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഓരോ ഷെയറുകളുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.